പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും നമ്മുടെ നാട് മതനിരപേക്ഷമാണെന്നുമൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നവരാണ് സിപിഎമ്മുകാർ. ഇപ്പോൾ ഇതേ സിപിഎമ്മിന്റെ മെമ്പർഷിപ്പ് പുതുക്കൽ ഫോമിലാണ് മതമേതെന്ന ചോദ്യം ഉൾപ്പെടുത്തി വിമർശനത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. മതേതരത്വ മൂല്യങ്ങൾക്കെതിരെ പ്രസംഗിക്കുകയും മതനിരപേക്ഷ പാർട്ടിയെന്ന് സ്വയം അവകാശപ്പെടുകയും ചെയ്യുന്ന സിപിഎം ആണ് പാർട്ടി അംഗത്വം പുതുക്കാൻ മതം ചോദിച്ചത് എന്നുള്ളതാണ് ഇവിടെ വിമർശനത്തിന് കാരണമായത്. 2024-ലെ മെമ്പർഷിപ്പ് പുതുക്കൽ ഫോറത്തിലാണ് ഈ വിവാദ ചോദ്യം ഉൾപ്പെടുത്തിയത്. നവോത്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയിലെ അംഗത്വ ഫോമിലാണ് അപേക്ഷിതാവ് മുസ്ലിമാണോ അതോ ക്രിസ്ത്യൻ ആണോ എന്ന് പ്രത്യേകം രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുന്നത്. മെമ്പർഷിപ്പ് എടുക്കുന്നതിന് മതം വെളിപ്പെടുത്തണമെന്നത് നിർബന്ധമല്ലാതിരിക്കെ മതം ചോദിക്കാൻ പ്രത്യേക കോളം തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപേക്ഷാ ഫോമുകളിൽ മതം രേഖപ്പെടുത്തുന്നതിനെതിരെ ഏറ്റവും അധികം വിമർശനം രേഖപ്പെടുത്തിയിരിക്കുന്ന പാർട്ടിയാണ് സിപിഎം എന്നിരിക്കെ പാർട്ടിയുടെ ഇരട്ട നിലപാടാണ് ഇവിടെ വ്യക്തമാകുന്നത്. എൽഡിഎഫ് കാലങ്ങളായി തുടർന്ന മതപ്രീണന രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖമാണ് മെമ്പർഷിപ്പ് ഫോറത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് വിമർശനം. Seed news, Kozhikode.